أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وأن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد خلقنا الإنسان من سلالة من طين ثم جعلناه نطفة في قرار مكين ثم خلقنا النطفة علقة فخلقنا العلقة مضغة فخلقنا المضغة عظاما فكسونا العظام لحما ثم أنشأناه خلقا آخر فتبارك الله أحسن الخالقين. صدق الله مولانا العلي العظيم. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട ജ്യേഷ്ഠാനുജ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സർവശക്തനായ ജഗനിയന്താവായ അള്ളാഹു നമ്മുടെ ഈ ജുമാക്ക് വേണ്ടിയുള്ള ഒരുമിച്ച് കൂടൽ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ മുഴുവൻ ചെറുതും വലുതുമായ പാപങ്ങൾ അള്ളാഹു അവൻ്റെ കരുണ കൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, മനുഷ്യ സൃഷ്ടിപ്പ് അഥവാ നമ്മുടെയൊക്കെ സൃഷ്ടിപ്പ് ഏറെ അത്ഭുതകരമാണ്, ആശ്ചര്യകരമാണ്, ചിന്തനീയമാണ്. പരിശുദ്ധ ഖുർആൻ നമ്മോട് തന്നെ നമ്മുടെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് ചിന്തിക്കുവാനും പഠിക്കുവാനും ആവശ്യപ്പെടുന്നു.
മനുഷ്യ സൃഷ്ടിപ്പിന്റെ വിവിധങ്ങളായ ഘട്ടങ്ങളെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. സൂറത്തുൽ ഇൻസാൻ അധ്യായം എഴുപത്തി ആറ്, ആ സൂറത്തിന്റെ പേര് മനുഷ്യൻ എന്നാണ്. സൂറത്തുൽ ഇൻസാൻ, മനുഷ്യൻ. ആ സൂറത്ത് ആരംഭിക്കുന്നത് തന്നെ ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹർ ലം യകുൻ ശൈഅൻ മദ്കൂറ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രസ്താവ്യമായ വസ്തു എന്ന് പറയപ്പെടാൻ പറ്റാത്ത ഒരു കാലഘട്ടം അവന് കഴിഞ്ഞു പോയിട്ടില്ലേ? ഒരു ഷൈഉം മദ്കൂർ, ഒരു വസ്തു എന്ന് മെൻഷൻ ചെയ്യാൻ പറ്റാത്ത, പരാമർശിക്കാൻ പറ്റാത്ത, ഒരു വസ്തു എന്ന് പറയാൻ പറ്റാത്ത ഒരു കാലഘട്ടം അവന് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇന്ന് ലോകത്തെ ഏറ്റവും അത്യാധുനികമായി സംവിധാനിക്കപ്പെട്ട ലോകത്തെ ഏറ്റവും വലിയ അത്ഭുത ജീവിയാണ് മനുഷ്യൻ എന്നുള്ളത്. ആ മനുഷ്യൻ എന്നാൽ ഒന്നുമല്ലാതിരുന്ന ഒരു മണൽത്തരി എടുക്കുകയാണെങ്കിൽ അതിനെ ഒരു മണൽത്തരി എന്ന് വിളിക്കാം. പക്ഷേ അങ്ങനെ പോലും പറയപ്പെടാത്ത ഒരു കാലഘട്ടം ഈ ബാഹ്യമായ അവയവങ്ങളുള്ള, നല്ല ആകാര സൗഷ്ഠവമുള്ള, അംഗലാവണ്യമുള്ള, ആന്തരികമായ അവയവങ്ങൾ കൊണ്ട് അനുഗ്രഹിച്ച അത്യത്ഭുതകരമായ മസ്തിഷ്ക സംവിധാനങ്ങൾ ഏർപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഈ മനുഷ്യൻ ഒരു ശാസ്ത്രജ്ഞനും നിർമ്മിക്കാൻ പറ്റാത്ത അത്രയും അത്ഭുതകരമായ ഒരു ജീവി. ആ മനുഷ്യൻ എന്നാൽ ഒരു വസ്തു എന്ന് പറയപ്പെടാൻ പറ്റാത്ത ഒരു കാലഘട്ടം അവന് കഴിഞ്ഞു പോയിട്ടില്ലേ? സഹോദരന്മാരെ, നമുക്ക് നമ്മെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ പത്ത് മാസം മുമ്പ് നമ്മൾ ആരായിരുന്നു? നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മുടെ ജനന തീയതിയുടെ ഒരു വർഷം മുമ്പ് നമ്മൾ ആരായിരുന്നു? രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ആരായിരുന്നു? പത്ത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ആരായിരുന്നു? നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? പത്ത് മാസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ അന്വേഷിച്ചിട്ടുണ്ടോ? നമ്മൾ നമ്മളൊരു പിതാവിൻ്റെ ഒരു അർദ്ധകോശമായിരുന്നു. നമ്മളൊരു മാതാവിൻ്റെ അണ്ഡമെന്ന് പറയുന്ന അർദ്ധകോശമായിരുന്നു. അപരിചിതങ്ങളായ കോടിക്കണക്കിന് ബീജങ്ങളിൽപ്പെട്ട ഒരു ബീജം ലക്ഷക്കണക്കിന് അണ്ഡങ്ങളിൽപ്പെട്ട ഒരു അണ്ഡമായിരുന്നു. അതിനെ നമുക്ക് നേരിട്ട് കാണാൻ കഴിയില്ല. ഒരു ബീജത്തെ മൈക്രോസ്കോപ്പ് കൊണ്ട് അതിസൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ മാത്രം കാണാൻ കഴിയുന്ന മനുഷ്യന്റെ ശരീരം നിർമ്മിക്കുന്ന ഏറ്റവും ചെറിയ കോശമാണ്.
ബീജം ഒരു ഇഞ്ചിന്റെ ഇരുന്നൂറിൽ ഒരംശം മാത്രം വലിപ്പമുള്ള ഒരു കോശമാണ് അണ്ഡമെന്ന് പറയുന്നത്. ഇങ്ങനെ സ്പേം എന്ന് നമ്മൾ വിളിക്കുന്ന, ഓവം എന്ന് വിളിക്കുന്ന ബീജവും അണ്ഡവുമായിരുന്ന ഒരു കാലഘട്ടം നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിൻ്റെ മുമ്പ് ബീജമായിട്ട് നമ്മൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിൻ്റെ മുമ്പ് നമ്മുടെ ഒരു കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്. ഏതാണ് ആ കാലഘട്ടം? ബീജമുണ്ടാകുന്നത് രക്തത്തിൽ നിന്നാണ്. അപ്പൊ അതിൻ്റെ പൂർവ്വകാലം അതാണ്. രക്തമുണ്ടാകുന്നത് ആഹാരത്തിൽ നിന്നാണ്, ഭക്ഷണത്തിൽ നിന്നാണ്. അപ്പോൾ പിന്നെ ബീജത്തിന്റെ പൂർവ്വകാലം ഭക്ഷണമാണ്. ആ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് മണ്ണിൽ നിന്നാണ്. ആ മണ്ണിലെ സത്ത് വലിച്ചെടുത്തുകൊണ്ടാണ് ഒരു ചെടി വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ മനുഷ്യൻ ആത്യന്തികമായി മണ്ണിൻ്റെ സത്താണ്, മണ്ണിൻ്റെ എസൻസാണ്. അതുപോലെ തന്നെയാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വലഖദ് ഖലഖ്നൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ ത്വീൻ. മണ്ണിൻ്റെ സത്തിൽ നിന്നാണ് നാം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. മണ്ണിൻ്റെ essence, essence of wet earth എന്ന് തഫ്സീറുകളിൽ നമുക്ക് കാണാം, പരിഭാഷകളിൽ കാണാം. നനഞ്ഞ ആർദ്രമായ മണ്ണിൻ്റെ സത്തിൽ നിന്നാണ് മനുഷ്യനെ നാം സൃഷ്ടിച്ചിരിക്കുന്നത്. അതാണ് പിന്നീട് നുത്ഫയായി മാറുന്നത്. നുത്ഫ എന്ന് പറഞ്ഞാൽ ബീജം എന്ന് നമുക്ക് വിളിക്കാം, സ്പേം എന്ന് വിളിക്കാം. നീ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആൻ മനുഷ്യന്റെ വ്യത്യസ്തമായ സൃഷ്ടിപ്പിന്റെ സ്റ്റേജുകളെ സംബന്ധിച്ച് സൂറത്തുൽ മുഅ്മിനൂനിൽ പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള ആയത്തുകളിൽ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. സൂറത്തുൽ ഹജ്ജിലും പരാമർശിക്കുന്നുണ്ട്. വിവിധങ്ങളായ സൂറത്തുകളിൽ മനുഷ്യനെ സംബന്ധിച്ച് അവന്റെ വ്യത്യസ്തമായ ഘട്ടങ്ങളെ സംബന്ധിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് സൂറത്തുൽ ഇൻസാനിൽ ആദ്യം ചോദിച്ചു. മറ്റൊരു സൂറത്തിൽ, മറ്റൊരു ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അധ്യായം അമ്പത്തി ആറ് അൽ വാഖിയ, അൽ വാഖിയ അമ്പത്തെട്ട് അമ്പത്തൊമ്പത് ആയത്തുകളിലായി അഫറഅയ്തും മാ തുംനൂൻ അഅൻതും തഖ്ലുഖൂനഹു അം നഹ്നുൽ ഖാലിഖൂൻ. നിങ്ങൾ വിസർജിക്കുന്ന ശുക്ലത്തെ സംബന്ധിച്ച്, സ്പാമിനെ സംബന്ധിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളാണോ അത് സൃഷ്ടിച്ചത്, അതല്ല നാമാണോ അത് സൃഷ്ടിച്ചത്? സൂറത്തുൽ ഖിയാമ അധ്യായം എഴുപത്തിയഞ്ച് ആയത്ത് മുപ്പത്തിയേഴിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നു, അലം യകുൻ നുത്ഫതൻ മിൻ മനിയ്യിൻ യുംന, നീ വിസർജിക്കുന്ന ശുക്ലത്തിലെ വെറും ഒരു ബീജഗണമായിരുന്നില്ലേ എന്ന്. സഹോദരങ്ങളെ, ഇതൊക്കെ പരിശുദ്ധ ഖുർആൻ നമ്മോട് ചിന്തിക്കാൻ വേണ്ടി ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഖുർആൻ അത്ഭുതകരമാണ്. മനുഷ്യൻ നാം നമ്മുടെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് അള്ളാഹുവിന്റെ മഹത്വം മനസ്സിലാക്കാൻ പറ്റും, മനുഷ്യന്റെ നിസ്സാരത ഉൾക്കൊള്ളാൻ കഴിയും. അതോടൊപ്പം പരിശുദ്ധ ഖുർആനിന്റെ അമാനുഷികത നമ്മെ ബോധ്യപ്പെടുത്തി തരും. നമ്മുടെ ചിന്തകൾ, നമ്മെ സംബന്ധിച്ചുള്ള നമ്മുടെ ചിന്തകൾ നോക്കൂ നിങ്ങൾ.
നമ്മുടെ ഉമ്മയും ബാപ്പയും തമ്മിൽ ചേരുമ്പോൾ, പരസ്പരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അതിലൂടെയാണ് നുത്ഫത്ത് അഥവാ ബീജം മറ്റൊരു നുത്ഫത്തായിട്ടുള്ള അണ്ഡവുമായിട്ട് ബീജസങ്കലനം നടക്കുന്നത്. അതെ, ഒരു പുരുഷൻ ഒരു പ്രാവശ്യം വിസർജിക്കുന്ന ശുക്ലം മൂന്ന് മുതൽ അഞ്ച് മില്ലി ലിറ്റർ വരെയാണ് വ്യാപ്തമുള്ളത് എന്ന് സയൻസ് നമ്മോട് പറയുന്നു. അതിൽ ഇരുന്നൂറ് കോടിയോളം ബീജങ്ങളുണ്ട്. ഇരുന്നൂറ് കോടിയോളം ബീജങ്ങൾ. ഈ ബീജങ്ങൾ ഒരു പ്രാവശ്യം വിസർജിക്കുന്ന ശുക്ലത്തിലാണ് ഇരുന്നൂറ് കോടിയോളം ബീജങ്ങളുള്ളത്. ഈ ബീജമെല്ലാം മനുഷ്യന്റെ ശരീരത്തില് പ്രത്യേകമായ ഫി ഖറാറിൻ മക്കീൻ, ഭദ്രമായ ഒരു സ്ഥലത്ത് സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. വൃഷ്ണസഞ്ചിയിലെ വൃഷ്ണത്തിൽ രണ്ട് പയറുമണികളുടെ രൂപത്തിലുള്ള വെറും നാല് സെന്റിമീറ്റർ നീളവും രണ്ടേ മുക്കാൽ സെന്റിമീറ്റർ മാത്രം വീതിയുമുള്ള വളരെ ചെറിയ ഒരു മനുഷ്യ ശരീരത്തിലെ ഗ്രന്ഥിയായ വൃഷ്ണം, അതിൽ അതിൻ്റെ തൊട്ടടുത്തുള്ള അധിവൃഷ്ണിക എന്ന് പറയുന്ന ഒരു ചെറിയ കേന്ദ്രത്തിലാണ് ഈ അത്ഭുതകരമായ സംവിധാനങ്ങളെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത് പടച്ച തമ്പുരാൻ. ഓർക്കണം നമ്മൾ. അതാണ് പിന്നീട് ഈ നുത്ഫത്താണ് ഉമ്മയും ബാപ്പയും തമ്മിൽ അണചേരുന്ന സന്ദർഭത്തിൽ ഈ ബീജമാണ്, ഈ കോടിക്കണക്കിന് ബീജങ്ങളാണ് ഉമ്മയുടെ യോനിയിലൂടെ അണ്ഡവാഹിനി കുഴലിലേക്കെത്തുന്നത്. അപ്പോൾ അതിഥിയായി സ്വീകരിക്കുവാൻ മാതാവിൻ്റെ അണ്ഡം, ഓവം അവിടെ കാത്തിരിക്കുകയാണ്. അണ്ഡോത്സർജനം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ ബീജം അണ്ഡവുമായിട്ട് സങ്കലനം നടക്കണം. എങ്കിലാണ് കുഞ്ഞ് ജനിക്കുക. അല്ലെങ്കിൽ അണ്ഡത്തിന്റെ അതിൻ്റെ വീര്യം നഷ്ടപ്പെട്ടു പോയി പോകുന്നതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മോട് നമ്മളെ സംബന്ധിച്ചൊന്ന് ചിന്തിക്കാൻ വേണ്ടി ആലോചനകൾ വരട്ടെ, ഫിക്ർ വരട്ടെ, അതിലൂടെയാണ് ദിക്ർ ഉണ്ടാവുക. ചിന്തകളിലൂടെയാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ ഉണ്ടാവുക. നമ്മെ സംബന്ധിച്ച് നമ്മൾ അറിയുക, പരലോകത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതെ, എവിടെ ഇരുന്നൂറ് കോടി ബീജങ്ങൾ? ഈ ഇരുന്നൂറ് കോടി ബീജങ്ങളാണോ നമ്മളായി മാറിയത്? അല്ല, അതിൽ നിന്ന് ഒരേ ഒരു ബീജം മാത്രമാണ്. ഇരുന്നൂറ് കോടിയിൽ ഒരേ ഒരു ബീജം മാത്രമാണ് മാതാവിന്റെ അണ്ഡവുമായിട്ട് അണ്ഡത്തിന്റെ ഭിത്തിയിലേക്ക് തുളച്ചു കയറി അള്ളാഹു സുബ്ഹാനഹു വ തആല അതോടുകൂടി അണ്ഡത്തിന്റെ ഭിത്തിയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മറ്റുള്ള ബീജങ്ങൾ കടന്നു വരുന്നതിൽ നിന്ന് ഈ അണ്ഡത്തെ സംരക്ഷിക്കുകയാണ്. ഇല്ലെങ്കിലോ, ഇല്ലെങ്കിൽ കുഞ്ഞ് ജനിക്കൂല. ഒരേ ഒരു ബീജം മാത്രമേ അണ്ഡവുമായിട്ട് ചേരാൻ പറ്റുള്ളൂ. പിന്നീട് ഈ അണ്ഡവാഹിനി കുഴലിന്റെ, ഈ സാധാരണ സയൻസിൽ പറയാറുണ്ട് ഫലോപ്പിൻ ട്യൂബ്, അതിൻ്റെ സമ്മർദ്ദങ്ങൾക്ക് സമ്മർദ്ദങ്ങൾ കാരണമായിട്ട് ഗർഭാശയത്തിലെത്തുന്നു. ഗർഭാശയം എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ ഫാക്ടറിയാണ്, ലോകത്തെ അത്യാധുനികമായ ഫാക്ടറിയാണ്.
അത് ഗർഭധാരണത്തിന്റെ മുമ്പ് വെറും എട്ട് സെന്റിമീറ്റർ നീളവും ആറ് സെന്റിമീറ്റർ വീതിയും നാല് സെന്റിമീറ്റർ മാത്രവും ഘനവുമുള്ള ചെറിയൊരു ഒരു ഓർഗനാണ് ഈ ഈ ഗർഭാശയം എന്ന് പറയുന്ന വോംബ് അല്ലെങ്കിൽ യൂട്രസ് എന്ന് പറയുന്നത്. അതിലേക്കാണ് ഈ സിക്താണ്ഡം എന്ന് പറയുന്ന ശാസ്ത്രം പറയുന്നത്. ഈ ബീജം അണ്ഡവുമായിട്ട് സങ്കലനം നടന്നു കഴിഞ്ഞാൽ പിന്നീട് ഇതിനെ നമ്മൾ വിളിക്കുന്നത്, ശാസ്ത്രം വിളിക്കുന്നത് സൈഗോട്ട് എന്നാണ്, സിക്താണ്ഡം എന്ന് പറയുന്നത്. ഈ സിക്താണ്ഡമാണ് ഗർഭപാത്രത്തിലേക്ക് എത്തുന്നത്. ഗർഭപാത്രത്തിലേക്ക് എത്തുമ്പോൾ ഗർഭപാത്രത്തിന്റെ ആന്തരഭിത്തിയായ എൻഡോമെട്രിയത്തിന്റെ കോശങ്ങളെ ദ്രവീകരിച്ചുകൊണ്ട് അവിടെ ചൂഴ്ന്ന് നിൽക്കുകയാണ്, ഒരട്ടയെപ്പോലെ പറ്റിപ്പിടിച്ച് കിടക്കുകയാണ് നാം. നമ്മുടെ പഴയകാല രൂപമാണ് ഈ പറയുന്നത്, നമ്മുടെ പൂർവികമായ അവസ്ഥയാണ്. നാം ഇക്കോലത്തിലായത് ആദ്യം ബീജമായി, സിക്താണ്ഡമായി. അങ്ങനെ പരിശുദ്ധ ഖുർആൻ അതിനെ വിളിക്കുന്നത് എന്താണെന്നറിയോ? അലഖ് എന്നാണ്. വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ സുമ്മ ജഅൽനാഹു നുത്ഫതൻ ഫീ ഖറാറിൻ മകീൻ സുമ്മ ഖലഖനൻ നുത്ഫത അലഖ. ആ ബീജത്തെ നാം അലഖ്, അലഖ്. ഖുർആന്റെ ഓരോ പദപ്രയോഗങ്ങളും അത്ഭുതകരമാണ്, എത്ര ശാസ്ത്രീയമാണ്. ഭ്രൂണശാസ്ത്രം, എംബ്രിയോളജി, അത് ഡെവലപ്ഡ് ആകുന്നതിന് മുമ്പ്, വികസിക്കുന്നതിൻ്റെ മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് പരിശുദ്ധ ഖുർആൻ ഈ പദപ്രയോഗങ്ങൾ നടത്തുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അലഖ് എന്ന് പറഞ്ഞാൽ പറ്റിപ്പിടിച്ചു നിൽക്കുന്ന വസ്തു എന്നാണ്. അട്ട എന്നുള്ള അർത്ഥവും അതിനുണ്ട്. ഒന്ന്, ഈ വസ്തു നേരെ ഗർഭാശയത്തിലെത്തിക്കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ഗർഭാശയത്തിന്റെ എൻഡോമെട്രിയെ ദ്രവീകരിച്ച് അവിടെ ചൂഴ്ന്ന് പറ്റിപ്പിടിച്ച് നിൽക്കുകയാണ്. മനുഷ്യ ശരീരത്തിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്തതെന്തെങ്കിലും അകത്തേക്ക് ചെന്നാൽ ഒന്നുകിൽ അതിനെ ദഹിപ്പിക്കണം, അതല്ലെങ്കിൽ അതിനെ വിസർജിക്കണം, ഒമിറ്റ് ചെയ്യും. ഇതാണ് മനുഷ്യ ശരീരത്തിന്റെ പ്രകൃതി. എന്നാൽ മനുഷ്യ ശരീരത്തിന്റെ പ്രകൃതിക്ക് വ്യത്യസ്ത വ്യത്യസ്തമായിക്കൊണ്ട് ഒരു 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 ഓർഗനിലേക്ക് ഒരു വസ്തു ചെല്ലുമ്പോഴേക്ക് അതിനവിടെ അതവിടെ പറ്റിപ്പിടിച്ച് നിൽക്കുന്നത് അത്ഭുതകരമായൊരു പ്രതിഭാസമാണ്. അതെങ്ങനെയെന്നുള്ളത് ശാസ്ത്രത്തിന് ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അവിടെ വെച്ചുകൊണ്ടാണ് നമ്മൾ വളർന്ന് വലുതാകുന്നത്. ഈ അട്ട എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്കറിയാം, എംബ്രിയോളജി, ഭ്രൂണശാസ്ത്രം പരിശോധിക്കുമ്പോൾ ചിത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഒരട്ടയുടെ ചിത്രമാണ് ആ രക്തപിണ്ഡത്തിനുള്ളത്. അലക് രക്തപിണ്ഡം, അലക് അട്ട, അലക് ഒട്ടിപ്പിടിച്ച് പറ്റിച്ചേർന്ന് നിൽക്കുന്ന വസ്തു. പരിശുദ്ധ ഖുർആൻ ആദ്യമായി അവതരിച്ചതും അതാണ്. മനുഷ്യനെ നാം അലക്കിൽ നിന്ന് സൃഷ്ടിച്ചു എന്നുള്ളതാണ് പറയുന്നത്. പിന്നീട് അതിനെ മുലഗത്ത്, അതിനെ മാംസപിണ്ഡമാക്കുന്നു. മുലഗ എന്ന് പറഞ്ഞാൽ മാംസപിണ്ഡം എന്ന അർത്ഥമുണ്ട്, ചവച്ചരക്കപ്പെട്ട വസ്തു എന്നുണ്ട്. ഈ ഏകദേശം രക്തപിണ്ഡത്തിന്റെ ആ അവസ്ഥ കഴിഞ്ഞ് പിന്നീട് മാംസപിണ്ഡത്തിന്റെ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ മുലഗ അന്ന് പരിശുദ്ധ ഖുർആൻ ഇത് അവതരിക്കുന്ന സമയത്ത് ഭ്രൂണത്തിന്റെ അല്ലെങ്കിൽ ഗർഭസ്ഥ ശിശുവിന്റെ ചിത്രം എടുക്കുന്ന സംവിധാനങ്ങൾ, ടെക്നോളജി അന്ന് വളർന്നിട്ടില്ല. ആ സമയത്ത് മുളുക എന്ന് പറയുന്നു ചവച്ച് പല്ലിന്റെ അടയാളമുണ്ടാകും, മുളുകക്ക് പല്ലിന്റെ അടയാളമുണ്ടാകും. ഈ അവസ്ഥയിൽ നമുക്കൊക്കെ ചിത്രം നോക്കിയാൽ അറിയാൻ പറ്റും. കുട്ടികൾ പരിശോധിച്ച് നോക്കൂ, അവര് പിന്നെ ബയോളജി പഠിക്കണതല്ലേ, അതിൽ ചിത്രങ്ങളുണ്ടാവുമല്ലോ, കാണാൻ കഴിയും. പരിശുദ്ധ ഖുർആന്റെ അത്ഭുതമാണത്, അമാനുഷികതയാണ്, അള്ളാഹുവിന്റെ മഹത്വമാണ് ഇവിടെ പ്രഘോഷിക്കപ്പെടുന്നത്. പ്രിയമുള്ളവരെ, അക്ഷരജ്ഞാനിയല്ലാത്ത നിരക്ഷരനായ ഒരു പ്രവാചകനാണ് ആധുനിക കാലഘട്ടത്തിൽ ആധുനിക ശാസ്ത്രം കണ്ടെത്തിയ കാര്യങ്ങൾ പതിനാല് നൂറ്റാണ്ട് മുമ്പ് ലോകത്തോട് വളരെ മനോഹരമായി ചിത്രീകരിക്കുന്നത് പറഞ്ഞു കൊടുക്കുന്ന നമ്മൾ മനസ്സിലാക്കണം. പിന്നീടോ ആ മുലകയെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് മാറ്റിയെടുക്കുകയാണ്. പിന്നീട് അതിനെ അള്ളാഹു അസ്ഥി മാംസം പൊതിയുന്നു. ഫകസൗനൽ ഇളാമ ലഹ്മ. പിന്നീട് ഈ അസ്ഥിയെ, അസ്ഥി രൂപപ്പെടുന്നു, അസ്ഥിയെ മാംസം പൊതിയുന്നു. ഈ ഘട്ടങ്ങളിലെല്ലാം എന്താ മനുഷ്യന്റെ അവസ്ഥ? ഒരു ഭ്രൂണത്തിന്റെ അവസ്ഥ എന്താ? അത് കാണാൻ പറ്റാത്ത മറ്റുള്ള സസ്തനികളെ പോലെ പോലെ തന്നെ പ്രത്യേകിച്ച് വേർതിരിച്ചറിയാനൊന്നും പറ്റാത്ത ഒരു ഭ്രൂണാവസ്ഥയായിരിക്കും അതിനുണ്ടാവുക. എന്നാൽ പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടുള്ള കാലഘട്ടം നോക്കിയാൽ, പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. അള്ളാഹു എത്ര മനോഹരമായിട്ട്, എത്ര നല്ല ക്രിയേറ്ററാണ് പഠിച്ച തമ്പുരാൻ, എത്ര നല്ല സ്രഷ്ടാവാണ് പഠിച്ച തമ്പുരാൻ, അവൻ എത്ര അനുഗ്രഹീതനാണെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ. ഏറ്റവും മനോഹരമായിട്ടാണ് പിന്നെ അവിടെ നിന്നുള്ള കാലഘട്ടത്തിൽ നമ്മളെ റബ്ബ് സുബ്ഹാനഹു വ തആല സംവിധാനിച്ചു വരുന്നത്. വിശേഷ ബുദ്ധി, ആന്തരികാവയവങ്ങള് നോക്കണം നിങ്ങൾ, ശരീരത്തിന്റെ ബാഹ്യാവയവങ്ങള് എല്ലാം വളരെ മനോഹരമായി വളരെ ചിട്ടയോടുകൂടി രൂപപ്പെടുത്തി കൊണ്ടുവരികയാണ്. അളവുകളിൽ വ്യത്യാസ വ്യത്യാസമില്ല. രണ്ട് ചെവിയും ഒരുപോലെ, രണ്ട് മൂക്കിൻ മൂക്കിന്റെ ദ്വാരത്തിന്റെ അളവും ഏകദേശം ഒരുപോലെ, രണ്ടു കണ്ണുകൾ വ്യത്യസ്തങ്ങളല്ല, എല്ലാം വളരെ മനോഹരമായിട്ടാണ് സംവിധാനിച്ച് ഫിറ്റ് ചെയ്ത് അങ്ങനെ ഉള്ളിലുള്ള ബുദ്ധിയോ അത് വർക്ക് ചെയ്യാൻ ഉള്ള സംവിധാനങ്ങൾ അവിടെ രൂപപ്പെട്ടു വരുന്നു. ആന്തരികമായ അവയവങ്ങളോ അതെല്ലാം അവിടെ രൂപപ്പെട്ടു വരികയാണ്. അതിൻ്റെയൊക്കെ അമാനുഷികതയിലേക്ക്, അത്ഭുതങ്ങളിലേക്ക് പ്രിയമുള്ളവർ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, കൂടുതൽ കൂടുതൽ പഠിക്കേണ്ടതുണ്ട്. ഇവിടെ ഇവിടെയാണ് ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, യഖ്ലുഖുക്കും ഫീ ബുതൂനി ഉമ്മഹാത്തിക്കും ഖൽഖൻ മിൻ ബഅദി ഖൽഖിൻ ഫീ ദുലുമാത്തിൻ സലാസ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഉമ്മയുടെ ഗർഭാശയങ്ങളിൽ നിങ്ങളെ സൃഷ്ടിച്ചു വ്യത്യസ്ത ഘട്ടങ്ങളിലായിട്ട്. എങ്ങനെ? മൂന്ന് ഇരുട്ടുകളിലായിക്കൊണ്ട്. ഇരുട്ട് അത്യാവശ്യമാണ്, സുരക്ഷിതത്വം അത്യാവശ്യമാണ്. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരാൻ സുരക്ഷിതത്വം വേണം. ഗർഭാശയം സുരക്ഷിതമായ കേന്ദ്രമാണ്. മൂന്നിരുട്ടി എന്ന് പതിനാല് നൂറ്റാണ്ട് മുമ്പ് പറയാണ്. മൂന്നിരുട്ട്. എന്താണ് ഈ മൂന്നിരുട്ട്? ഇന്ന് നമുക്കത് വ്യക്തമായിട്ട് അറിയാം. ഗർഭാശയത്തിന്റെ ഭിത്തി, അതിൻ അത് കടന്നിട്ട് വേണം പ്രകാശത്തിന്. പ്രകാശം തട്ടിക്കഴിഞ്ഞാൽ കുട്ടി കുട്ടിന്റെ വളർച്ചയെ അത് ബാധിക്കും. പാടില്ല, പ്രകാശം തട്ടാൻ പാടില്ല, സുരക്ഷിതമായിരിക്കണം കുട്ടി അവിടെ. ഒന്ന് അടിവയറിന്റെ ഭിത്തി, അബ്ഡോമന്റെ ഭിത്തി, മറ്റൊന്ന് ഗർഭാശയത്തിന്റെ ഭിത്തി, മറ്റൊന്നാണ് കോറിയോൺ ആംനിയോൺ പാളികൾ. ഈ മൂന്ന് സുരക്ഷിതമായ അവസ്ഥയിൽ കുട്ടി വളരെ മനോഹരമായിട്ട് അവിടെ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രിയമുള്ളവരെ. അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കറിയാം, ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാലാം മാസത്തിൽ റൂഹ നിക്ഷേപിക്കപ്പെടുന്നുണ്ട്. റൂഹ റൂഹാണല്ലോ നമ്മൾ. അത് വലിയ ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പൊ റൂഹ അതിന്റെ മുമ്പ് എവിടെയായിരുന്നു? അത് ആലമുൽ അർവാഹിലാണ് റൂഹുള്ളത്. പരിശുദ്ധ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചെന്ന് വിശദീകരിക്കാൻ സമയമല്ല. ആലമുൽ അർവാഹിൽ റൂഹുണ്ട്. ആ റൂഹ് പുതിയൊരു കൂട് തേടി വന്നു. ആ കൂട് ഗർഭപാത്രത്തിൽ അവിടെ നിർമ്മിതി ഏകദേശം പൂർത്തിയാകുമ്പോഴേക്ക് അതാ റൂഹ നിക്ഷേപിക്കപ്പെടുന്നു. ഇനി ആ റൂഹ് ഈ ബോഡിയിൽ നിന്ന് പോകും. അപ്പോൾ അത് ഡെഡ് ബോഡിയാകും. റൂഹ് പോകുന്നതോടുകൂടി ഈ ബോഡിയുടെ സോൾ, ആത്മാവ് എന്നുള്ള അവസ്ഥ ഇല്ലാതെയാകുമ്പോൾ നമ്മൾ മൃതശരീരമായി മാറും. പിന്നീട് ഈ ശരീരം വേണ്ട, ഈ ശരീരത്തിനെ മറ്റൊരു രൂപത്തിലാക്കിക്കൊണ്ട് പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവരും. എന്നാൽ ഗർഭപാശയത്തിൽ ഇന്ന് ഇന്ന് നമ്മൾ നെട്ടോട്ടം ഓടുകയാണ് അല്ലേ? ഇന്ന് നമ്മൾ തിന്നാൻ വേണ്ടി, കുടിക്കാൻ വേണ്ടി, സമ്പാദിക്കാൻ വേണ്ടി, നാല് കാശുണ്ടാക്കാൻ വേണ്ടി പടച്ചവനെ മറന്നിട്ട് ഓടുകയാണ്. സമയമില്ല നമുക്ക്, നമ്മൾ ബിസിയാണ്. എന്താ നമ്മൾ പറയണത്? എന്റെ കുട്ടികൾ പട്ടിണി കിടക്കും, ഓരോ വിദ്യാഭ്യാസം, ജോലി നടക്കണം, നിസ്കരിക്കാൻ നേരമില്ല, നോമ്പോക്കാൻ നേരമില്ല, അള്ളാഹിനെ ഓർക്കാൻ സമയമില്ല, അള്ളാഹിനെ കുറിച്ച് ചിന്തിക്കാൻ സമയമില്ല. കാരണം ബിസിയാണ്. നമ്മൾ വിചാരിക്കണം എന്താണെന്നറിയോ? നമുക്ക് ഭക്ഷണം അന്നം കിട്ടണമെങ്കിൽ, നമുക്ക് ജീവിത ആയോധന വഴികൾ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ അധ്വാനിച്ചേ തീരൂ എന്നുള്ള. എന്നാൽ നിന്റെ ഇരുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ആരധ്വാനിച്ചിട്ടാണ് നിനക്ക് ഭക്ഷണം നൽകിയത്? എവിടെ നിനക്ക് ഭക്ഷണം കിട്ടിയത്? ഗർഭസ്ഥ ശിശുവായിരിക്കുന്ന സമയത്ത് നിനക്ക് ഓക്സിജൻ വേണം, അത് തന്നു. നിനക്ക് ആഹാരം വേണം, നിനക്ക് പോഷണങ്ങൾ വേണം, നിനക്ക് വളരണം. ആര് തന്നു സഹോദര? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകി. എങ്ങനെ നൽകി? അത്ഭുതകരമായ സംവിധാനങ്ങൾ അവിടെയും ഉണ്ടാക്കി. രണ്ട് ധമനികളിലൂടെ, ഒരു സിരയിലൂടെ. സിരയിലൂടെ മാതാവിന്റെ ശരീരത്തിൽ നിന്ന് ആവശ്യമായ പോഷണങ്ങൾ ബ്ലഡിലൂടെ, രക്തത്തിലൂടെ കുഞ്ഞിന്റെ ശരീരത്തിലേക്ക് കടന്നു വരുമ്പോൾ ശരീരത്തിലെ വിസർജ്യങ്ങളടങ്ങുന്ന ബ്ലഡ്, രക്തം രണ്ട് ധമനികളിലൂടെ പുറത്തേക്ക് കടത്തിവിട്ടു. അവിടെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും പ്ലസന്റ അഥവാ മറുപിള്ള എന്ന് പറയുന്ന സാധനം. ഇതിന്റെ ധർമ്മം പ്രസവത്തോടു കൂടി അവസാനിക്കുകയാണ്. അതെന്തിനു വേണ്ടിയാണ്? നിന്റെ ശരീരത്തിലേക്ക് ബാക്ടീരിയകൾ, വൈറസുകൾ കടന്നു വരാതെ, ഉമ്മയുടെ ശരീരത്തിലുള്ള ബാക്ടീരിയകളും വൈറസുകളും കടന്നു വരാതെ ഒരരിപ്പ പോലെ നിന്നെ സംരക്ഷിച്ചു നിർത്തിയത് ആ മറുപിള്ള ആ മറുപിള്ളയാണ്. മാത്രമോ, നിന്റെ പൊക്കിൽ കൊടി നീ കണ്ടിട്ടുണ്ടോ? അവിടെ അടയാളം അവശേഷിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്തിന്? ചിന്തിക്കു സഹോദര, നിനക്കതിലൂടെയാണ് ഭക്ഷണം നൽകിയത്, നിനക്കതിലൂടെയാണ് ഓക്സിജൻ നൽകിയത്. ആ ഓക്സിജൻ ഒന്നൊരു നിമിഷം നിലച്ചു പോയിരുന്നുവെങ്കിൽ, ആ ഭക്ഷണം നിലച്ചു പോയിരുന്നുവെങ്കിൽ, ആ വെള്ളം നിലച്ചു പോയിരുന്നുവെങ്കിൽ നീ ഒരു ജന്മമായി ഭൂമിയിലേക്ക് വീഴുമായിരുന്നില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പൊക്കിൽ കൊടിയെ അവിടെ അവശേഷിപ്പിച്ചു തരികയാണ് നമുക്ക് പ്രിയമുള്ളവരെ.
ഓർക്കണം, നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് നാം നമ്മെ സംബന്ധിച്ച്, നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളെ സംബന്ധിച്ചും. പിന്നീട് നിനക്ക് പൊക്കിൽ കൊടി ആവശ്യമില്ല, മുറിച്ചു മാറ്റി, മുറിച്ചു മാറ്റി. കാരണം എന്താ? ഇനി സ്വന്തം തേടി ഉണ്ടാക്കണം. ഭക്ഷണം വേണോ? കരയണം. കരഞ്ഞിട്ടോ ഉമ്മ പാല് തരണം. ഉമ്മാന്റെ മാറിടത്തിൽ നിന്ന് അമ്മിഞ്ഞപ്പാല് നുകരണം. നിനക്ക് സംസാരിക്കാനും ചോദിക്കാനും കഴിയില്ലേ? കരഞ്ഞോ? കരഞ്ഞാൽ പാല് കിട്ടും. കരയുമ്പോൾ നിന്റെ തൊണ്ട വറ്റിപ്പോകുമോ? ചെറിയ കുഞ്ഞുങ്ങൾ കരയുമ്പോൾ അവർ കണ്ണടച്ചു പിടിക്കും. എന്തിനാ? കരയുന്ന കണ്ണുനീര് അത് പുറത്തേക്ക് പോകാതെ അവിടുത്തെ കണ്ണിന്റെ ദ്വാരങ്ങളിലൂടെ അകത്തേക്ക് തൊണ്ടയിലേക്ക് വന്നിട്ട് വീണ്ടും എനർജി കിട്ടി കരയാൻ വേണ്ടി. ഇനി കരച്ചിലാണ്. പിന്നീട് സംസാരിക്കാനായി കഴിഞ്ഞാലോ മനുഷ്യൻ കരച്ചിൽ കുറക്കും. പിന്നെ വർത്താനമാണ്, ചോദിച്ചു വാങ്ങിക്കലാണ്, അധ്വാനമാണ്. സമയം പ്രിയമുള്ളവരെ ദീർഘിച്ചതുകൊണ്ട് ചുരുക്കുകയാണ്. ഇങ്ങനെ നമ്മുടെ ഒരു കാലഘട്ടം കഴിഞ്ഞു പോയി. പരിശുദ്ധ ഖുർആൻ അതിനെ ചിത്രീകരിച്ചു തന്നു നമുക്ക്. ഗർഭാശയ ജീവിതം മറക്കല്ലേ സഹോദര. ഖുർആൻ എന്തിനാവർത്തിച്ചു ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞു തന്നു എന്നറിയുമോ? പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തിന്റെ പതിനാല് പതിനഞ്ചാമത്തെ സൂറത്തിൽ പറയുന്നുണ്ട്, സുമ്മ ഇന്നക്കും ലമയ്യിത്തൂൻ, ഇനി നിങ്ങൾ മരിക്കാൻ പോവുകയാണ്. കഴിഞ്ഞില്ല, അവസാനിക്കുന്നില്ല മരണത്തോടുകൂടി. സുമ്മ ഇന്നക്കും യൗമൽ ഖിയാമത്തി തുബഅസൂൻ, പിന്നീട് നിങ്ങൾ പുനരുജ്ജീവിപ്പിക്കപ്പ് തന്നെ ചെയ്യുന്നതാണ്, പരലോകത്തേക്ക് നിങ്ങളെ കൊണ്ടുവര കൊണ്ടുവരപ്പെടുന്നതാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, പഠിക്കാൻ തയ്യാറാകണം. പരിശുദ്ധ ഖുർആനെ നെഞ്ചേറ്റാൻ സന്നദ്ധമാകണം. പരിശുദ്ധ ഖുർആനാണ് നമ്മുടെ ഇമാമ്, ഖബറിൽ നമ്മുടെ സഹായി പരിശുദ്ധ ഖുർആനാണ്, അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ്, ദുനിയാവിലും ആഖിറത്തിലും നമ്മുടെ അന്തസ്സാണ്, അഭിമാനമാണ്. ഈ എംബ്രിയോളജിയെ സംബന്ധിച്ച് വലിയ പഠനം നടത്തിയ ആളാണ് മോറിസ് ബുക്കായി, ഫ്രഞ്ച് ശാസ്ത്രജ്ഞൻ, വലിയ അറിയപ്പെടുന്ന എംബ്രിയോളജിസ്റ്റാണ്. അദ്ദേഹം പിന്നീട് മുസ്ലിം ആവുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഒരു ബുക്കുണ്ട്, ഒരു പുസ്തകം, the Bible the Quran and science. ആ പുസ്തകത്തിന്റെ ഒരു ഇൻട്രഡക്ഷൻ ഉണ്ട്, ആമുഖം ഒന്ന് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അതിൽ വലിയൊരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് കാണാൻ പറ്റുന്നതാണ്, അത്ഭുതകരമായ. അദ്ദേഹം പറയുന്നുണ്ട്, the Quran did not contain a single statement that was assailable from a modern scientific scientific point of view. ആധുനികമായ ശാസ്ത്രത്തിന്റെ വീക്ഷണ കോണിലൂടെ നോക്കുമ്പോൾ, മോഡേൺ സയൻസിന്റെ അറിവിനെ വെച്ചുകൊണ്ട് നോക്കുമ്പോൾ, ഇസ്ലാമിൽ ചെറിയൊരു സിംഗിൾ സ്റ്റേറ്റ്മെന്റ് പോലും പരിശുദ്ധ ഖുർആനിൽ അത് തെറ്റാണ്, വിമർശനാത്മകമായിട്ട് ഒരു സിംഗിൾ സ്റ്റേറ്റ്മെന്റ് പോലും നിനക്ക് കാണാൻ കഴിയില്ല, ഒരു വാക്ക് പോലും നിനക്ക് കാണാൻ കഴിയില്ല. ആധുനിക ശാസ്ത്രത്തിനെ കോണിൽ വെച്ചുകൊണ്ട് നോക്കുമ്പോൾ ഇത് ശാസ്ത്രീയമല്ല എന്ന് പറയാ, ഇത് പഴഞ്ചനാണെന്ന് പറയാൻ പറ്റുന്ന ഒരു വാക്ക് പോലും ആരാ പറഞ്ഞത്? മോറിസ് ബുക്കായി, ഫ്രഞ്ച് ശാസ്ത്രജ്ഞൻ. ഫിരൗന്റെ ഡെഡ് ബോഡിയെ സംബന്ധിച്ച് പഠിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട് അവസാനം അതിനെ സംബന്ധിച്ച് പഠിച്ചു. മുസ്ലിമായ ഏറ്റവും പ്രഗത്ഭനായ എംബ്രിയോളജിസ്റ്റാണ്, ആധുനിക ശാസ്ത്രജ്ഞനാണ്, ഭ്രൂണശാസ്ത്രജ്ഞനാണ് മോറിസ് ബുക്കായി എന്ന് പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മക്കള്, കുട്ടികള്, അവസരം കിട്ടുമ്പോൾ പുസ്തകം തേടി പോണ്ട, നെറ്റിലടിച്ചാൽ കിട്ടും. അദ്ദേഹത്തിന്റെ ബുക്കുണ്ട്, the Quran the Bible and science. അതിൻ്റെ ഇൻട്രൊഡക്ഷൻ നോക്കുക. അതിൻ്റെ പിന്നെ ഏകദേശം അവസാനത്തിലായിട്ട് നിങ്ങൾക്ക് ഈ സ്റ്റേറ്റ്മെന്റ് കാണാം. ശാസ്ത്രത്തെ സംബന്ധിച്ച് അദ്ദേഹം വിശകലനം നടത്തുന്നുണ്ട്, അപഗ്രഥിക്കുന്നുണ്ട്, അദ്ദേഹം കമ്പയർ ചെയ്യുന്നുണ്ട്, പഠനം നടത്തുന്നുണ്ട്, ബൈബിളും വെക്കുന്നുണ്ട്. അദ്ദേഹം ബൈബിൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് പഴയ നിയമവും പുതിയ നിയമവും ഒക്കെ വെക്കുന്നുണ്ട്, തൗറയും ഇഞ്ചിയിലും ഒക്കെ വെക്കുന്നുണ്ട്. പക്ഷെ പഠിച്ചു അദ്ദേഹം പ്രസ്താവിക്കുന്നു, ബൈബിളിലൊക്കെ ഒരുപാട് അപ്രായോഗികതകൾ, പരസ്പര വൈരുദ്ധ്യങ്ങൾ കാണാം, ഖുർആനിലത് കാണാൻ കഴിയുന്നില്ല. പരിശുദ്ധ ഖുർആന്റെ അനുയായികളെ അഭിമാനിക്കുക. അള്ളാഹുവിന്റെ കിതാബ് നമ്മുടെ കയ്യിലുണ്ട്. അള്ളാഹു അത് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നതിൻ്റെ കുറച്ച് മുമ്പ് ഒരു സഹോദരൻ വിളിച്ചു. ക്യാൻസർ രോഗിയായിരുന്നു, രോഗം സുഖപ്പെട്ടു, പക്ഷേ പെട്ടെന്ന് വീണ്ടും കുറേ ബുദ്ധിമുട്ടുകൾ തോന്നുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ തലശ്ശേരി ഹോസ്പിറ്റലിലാണുള്ളത്. പ്രത്യേകം ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രിയപ്പെട്ട സഹോദരൻ്റെ രോഗങ്ങൾ പൂർണ്ണമായും ശിഫാക്കി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് രോഗികളായവർ, ഈ പള്ളിയിൽ നിരന്തരമായി വന്ന് വന്നിരുന്ന ആളുകൾ, ഇപ്പം പള്ളിയിലേക്ക് വരാൻ പറ്റാത്ത സഹോദരന്മാരുണ്ട്, രോഗം ബാധിച്ചുകൊണ്ടെടുക്കുന്നവർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ അവരുടെ രോഗങ്ങൾക്ക് ശിഫ നൽകുകയും പൂർണ്ണ ആരോഗ്യം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. നമ്മളെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം അള്ളാഹു സ്വർഗ്ഗ പൂങ്കാവനമാക്കി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു ഈ മസ്ജിദിന്റെ ചുറ്റുഭാഗത്ത് മറവിട്ട് കിടക്കുന്നവർ, അവരാണ് നമ്മുടെ ദുആക്ക് വേണ്ടി ആർത്തിയോടുകൂടി കാത്തിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബറുകളെ വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു ഏറ്റവും സന്തോഷകരമാക്കി കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. സഹോദരങ്ങളെ, കടന്നു വരുമ്പോൾ നമ്മളിവിടെ സലാം പറയേണ്ടത് അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ എന്നാ പറയുന്നത്. മുഅ്മിനീങ്ങളായ വീട്ടുകാരെ, നിങ്ങൾക്ക് സലാമുണ്ട്. വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. നമ്മളും വന്നിട്ട് നിങ്ങളെ കൂടെ ചേരൂട്ടാ, അവിടെ വന്ന് കിടക്കാനുള്ളതാണ്. നിങ്ങളെ റൂഹുമായിട്ട് നമ്മൾ സംഭവ സംഗമിക്കാൻ പോവാണ്. റൂഹിന് മരണമില്ല. സഹോദരങ്ങൾ, ആ ഓർമ്മ എപ്പോഴും ഉണ്ടാകണം. അവർക്ക് വേണ്ടി എപ്പോഴും ദ്വാരക്കണം. അവരോടൊപ്പം ചേരാനുള്ളവരാണെന്നുള്ള ചിന്ത നമുക്കുണ്ടാവണം. അള്ളാഹു നമ്മെ നല്ല ചിന്തകളും നല്ല ബുദ്ധിയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.